നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അഞ്ച് പ്രദേശങ്ങളിൽ, അതായത് നാല് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വേളയിൽ അവിടെയെല്ലാം എ ഐ സി സി കൃത്യമായി നിരീക്ഷകരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഓരോ സംസ്ഥാനങ്ങളുടെയും ചാർജ് ഓരോ ദേശീയ കോൺഗ്രസ് നേതാക്കൾക്കും കൊടുത്തിരിക്കുകയാണ്. അതിലെടുത്തു പറയേണ്ടത് അസാമിൽ ഡി കെ ശിവകുമാറിന് ചാൻസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ സച്ചിൻ പൈലറ്റാണ് ഇവിടെ പ്രമുഖരുടെ പട്ടികയിൽ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു വ്യക്തി. ഈ രണ്ടു പേർക്കും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ചാൻസ് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ രണ്ട് നേതാക്കളെ വിന്യസിച്ചിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ രണ്ട് സംസ്ഥാനങ്ങളും കോൺഗ്രസിന് അധികാരത്തിലേക്ക് എത്താൻ കഴിയുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനമായി ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനാറോടുകൂടി ഈ രണ്ട് പ്രദേശങ്ങളിലും കോൺഗ്രസ് അധികാരത്തിന് പുറത്തേക്കാവുകയും പ്രതിപക്ഷമാവുകയും ചെയ്തു. ഇപ്പോൾ നീണ്ട പത്ത് കൊല്ലത്തിന് ശേഷം അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്ന പ്രദേശങ്ങളാണ് അസാമും കേരളവും. നമുക്കറിയാം അസാമിൻ്റെ ജോഗ്രഫിക്കൽ കണ്ടീഷൻ. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏഴ് സംസ്ഥാനങ്ങളുടെ ഒത്ത മധ്യഭാഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാ പ്രദേശങ്ങളിലേക്കും പടർന്നു കിടക്കുന്ന രീതിയിലാണ് അസാമിൻ്റെ പ്രത്യേക ഒരു ജിയോ പൊളിറ്റിക്കൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. കേരളമാണെങ്കിലോ അത് കൃത്യമായും ദക്ഷിണേന്ത്യയുടെ സദേൺ മോസ്റ്റ് ടിപ്പിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു നീണ്ട അരുവി പോലെ കിടക്കുന്ന ഒരു സംസ്ഥാനം. ഈ രണ്ട് മേഖലകളിലും കോൺഗ്രസിന് വലിയ സാധ്യതകളാണ് ഉള്ളത്. അത് കൃത്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. കേരളത്തിൽ വലിയ മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കി. അസാമിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ധൂബ്രി മണ്ഡലത്തിൽ കോൺഗ്രസ് വിജയിച്ച് ഇന്ത്യയിലെ തന്നെ ചരിത്രം സൃഷ്ടിച്ചു. അങ്ങനെ പഴയ റെക്കോർഡുകളൊക്കെ പഴങ്കഥയാക്കിക്കൊണ്ട് പത്തേകാൽ ലക്ഷം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷം എന്നത് റാക്കിബുൾ ഹുസൈൻ്റെ പേരിലുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടത് ഈ രണ്ട് സംസ്ഥാനങ്ങളെയും കൃത്യമായി പഠിച്ച് ഒരു രീതിയിലും അമിതാത്മവിശ്വാസം കൊടുക്കാതെ തന്നെ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള കരവിരുതുകൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കൃത്യമായിട്ട് നിരീക്ഷകരെ ഏർപ്പെടുത്തിക്കൊണ്ട് സുനിൽ കനഗോലു അടക്കം കോൺഗ്രസിൻ്റെ വാർ ടീം.
ഇപ്പോൾ അണിയറയിൽ പ്രവർത്തനം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, പല സ്ഥലത്തേക്കും ഇ ഡിയെ വിന്യസിച്ചുകൊണ്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ കുളമാക്കാൻ ബി ജെ പി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. കേരളത്തിൽ ബി ജെ പിക്ക് സാധ്യതകൾ കുറവാണെങ്കിൽ പോലും അസാമിൽ അവരുടെ ഭരണം നിലനിർത്താൻ എന്ത് വൃത്തികെട്ട കളിയും കളിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ചലനം നടത്തുന്നത്.